ഉല്ലാസ് കൃഷ്ണയുടെ പുഷ്പക വിമാനം സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കയ്യിൽ ക്യാഷുള്ള ഏതോ ഒരു പ്രൊഡ്യൂസറുടെ ക്യാഷിൻ്റെ പൈസയുടെ കുന്തളിപ്പാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമ തുടങ്ങിക്കഴിഞ്ഞ് ആദ്യത്തെ അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്കങ്ങ് ബോറടിച്ച് തുടങ്ങുകയാണ്. അടുത്ത അരമണിക്കൂറാകുമ്പോഴേക്കും നമുക്കങ്ങ് വയ്യാണ്ടാവുകയാണ്. അതും കഴിഞ്ഞുള്ള അരമണിക്കൂറാകുമ്പോഴേക്കും നമ്മളെ കൊന്നൊടുക്കുന്നതിന് തുല്യമായി മാറുകയാണ്. പിന്നെ നമുക്ക് ഇച്ചിരി ക്ഷമയും സഹിഷ്ണുതയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ രണ്ടാം ഭാഗം സെക്കൻഡ് ഹാഫ് കണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോരാ. അതാണ് അവസ്ഥ. ഏതായാലും ഈ ഒരു സിനിമ ഒരു തിയേറ്റർ മൂവിയായിട്ട് ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഒരു ഒ ടി ടിക്ക് പറ്റിയൊരു മൂവിയായിരുന്നു. ചെറിയൊരു സിനിമയാണിത്. മാത്രമല്ല അതും വലിയ വലിയ ഒ ടി ടി ഒന്നും ഞാൻ പറയുന്നില്ല, ചെറിയ ഒ ടി ടിക്ക്, ഏതെങ്കിലും ചെറിയൊരു ഒ ടി ടിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മൂവി മാത്രമാണ്. ഇനി സിനിമയുടെ മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് സന്ദീപ് സദാനന്ദനും ദീപു എസ് നായരും ചേർന്നിട്ടാണ്. സിജു വിൽസണും ബാലു വർഗീസുമാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സിജു വിൽസന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം എല്ലാ സിനിമകളിലും സിജു വിൽസൺ ഒരേ രീതിയിലും ഒരേ ഭാവത്തിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നടനാണ്. അപ്പോൾ സിജു എല്ലാ സിനിമകളിലും വർഷങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ് അഭിനയത്തിന്റെ കാര്യത്തിൽ ഈ സിനിമയിലും എടുത്തിട്ടുള്ളത്. പക്ഷേ ഫിസിക്കലി കുറച്ചും കൂടി എഫേർട്ട് എടുത്തിട്ടുണ്ട്, കായികപരമായിട്ടുള്ള കുറച്ച് കുറച്ച് എഫേർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അഭിനയത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അജയ് എന്നുള്ളൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. അജയുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാലു വർഗീസിന്റെ ആഗ്രഹ ആഗ്രഹ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ആഗ്രഹ നാരായൺ എന്ന കഥാപാത്രമായിട്ട് വരുന്നു. തമാശയൊക്കെ പറയാനും കാണിക്കാനും ഉദ്ദേശിച്ചെങ്കിലും ഒന്നും ഒത്തില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. കാര്യമായിട്ടൊന്നും ഏൽക്കുന്നില്ല. അങ്ങനെ ഇവരുടെ ലൈഫിലൂടെ സിനിമ തുടങ്ങി ഇങ്ങനെ വരുവാണ്. ആക്ച്വലി സിനിമ തുടങ്ങുന്നത് നമ്മുടെ ബേസിൽ നിന്നാണ്. ഇപ്പം മലയാളത്തിലെ എല്ലാ സിനിമകളിലും ഒരു ഒരു നിർബന്ധമുള്ള നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബേസിൽ എന്ന് പറയുന്നത്. ബേസിൽ ജോസഫ് ബേസിൽ ജോസഫ് സിജുവിനെ പോലെ തന്നെയാണ് എല്ലാ സിനിമകളിലും അഭിനയത്തിൽ ഒരുപോലെ, ശൈലിയാണെങ്കിലും ഒരുപോലെ, ഒരു മാറ്റം ഇതിനകത്തും വരുന്നില്ല. ബേസിൽ വരുന്നു, സിജു വരുന്നു, എല്ലാവരും എല്ലാ സിനിമകളിലെയും പോലെ തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സിദ്ദിഖ് വരുന്നുണ്ട് ഒരു കഥാപാത്രമായിട്ട്. സിദ്ദിഖ് അൻ്റെ എനക്ക് നമ്മക്ക് എന്നൊക്കെ പറയുന്നൊരു കാക്ക കഥാപാത്രമാണ്, ഇക്ക കഥാപാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ വസിഷ്ഠത്തിനകത്തൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. മിന്നൽ മുരളിയിലെ ആ കുട്ടിയില്ലേ, ആ കുട്ടി മിന്നൽ മുരളിയിലെ അതേ സാധനമാണ് ഇതിനകത്തും ചെയ്യുന്നത്. മാമ മാമ എന്ന് വിളിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ആവർത്തന വിരസത തോന്നുന്ന ഒരു കഥാപാത്രമാണ്. ഇപ്പോൾ സിദ്ദിഖിന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി വെറുപ്പിക്കലായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഒരു കഥാപാത്രത്തിന്റെ അഭിനയത്തിന്റെ കാര്യത്തിൽ. വസിഷ്ഠ് കുറച്ചും കൂടി ആവർത്തന വിരസതയുടെ അങ്ങേ അറ്റായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ സിജു വിൽസന്റെ അമ്മാവനായിട്ട് ഇതിനകത്തൊരാൾ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ആളുടെ പേരൊന്നും അറിയില്ല. വൻ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടാണ് ആ കഥാപാത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴേക്കും ആ കഥാപാത്രത്തെയും കാണാനില്ല, ആരും കാണാനില്ല. അയാൾ എവിടെ പോയി എന്ന് പോലും അറിയില്ല. അയാൾ വന്ന പോലെ അങ്ങ് പോയിട്ടുണ്ട്.
അതുപോലെ ചില കഥാപാത്രങ്ങളൊക്കെ യാതൊരു പ്രാധാന്യവും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ബിൽഡപ്പ് കൊടുത്ത് കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കാണ്ട് വിട്ടതായിട്ട് ഇതിനകത്ത് കാണാറുണ്ട്. പിന്നെ നമ്മുടെ ലെന അമ്മ കഥാപാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സിനിമകളിലെയും പോലെ ലെന കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട് ആ കഥാപാത്രം. ഇങ്ങനെയൊക്കെയാണ് ഫസ്റ്റ് ഹാഫ് വരുന്നത്. ഫസ്റ്റ് ഹാഫിൽ പ്രണയമൊക്കെയാണ് കാണിക്കുന്നത്. ഒരു കാമുകി വരുന്നു, ഫ്രണ്ട്ഷിപ്പ്, പ്രണയം, അങ്ങനെയൊക്കെ ഒരു വിധമൊക്കെ ആയിട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞൊരു ഇന്റർവെൽ പഞ്ചൊക്കെ കൊടുത്ത് സെക്കൻഡ് ഹാഫിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്റർവെൽ പഞ്ചൊക്കെ പറയുന്നത് ഈ പറയുന്ന പോലെ ഒത്തില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. നമുക്ക് ഇന്റർവെൽ പഞ്ചൊക്കെ കണ്ടാൽ നമുക്ക് അവിടെ തിയേറ്ററിനകത്ത് ഇരിക്കണോ ഇറങ്ങി പോരണോ എന്നറിയാത്ത അവസ്ഥയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ കഥ തുടങ്ങുന്നത് സെക്കൻഡ് ഹാഫ് എന്നാണ്. കാരണം ഫസ്റ്റ് ഹാഫിൽ അത്രയും അനാവശ്യമായിട്ടുള്ള കുറേ രംഗങ്ങൾ കാണിച്ചൊരു വലിയ മാരത്തോൺ ഓട്ടം തന്നെ കാണിക്കുന്നുണ്ട്. ആ ഒരു മാരത്തോൺ ഓട്ടമൊക്കെ കാണിച്ച് കാണിച്ച് മടുപ്പിച്ച് അത്രയും അവസ്ഥയിൽ എത്തിച്ചിട്ട് ഈ സിനിമ സെക്കൻഡ് ഹാഫിൽ നിന്ന് കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഹാഫിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പോലും തോന്നും. അങ്ങനെ സെക്കൻഡ് ഹാഫിലാണ് ടൈം ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. ടൈം ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ കാണിച്ചിങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ കഥ പറയാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് കണ്ടിരിക്കാനൊന്നും തോന്നുന്നില്ല, കോൺഫ്ലിക്റ്റുകളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല, ഏൽക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ സിനിമയ്ക്കകത്ത് വില്ലൻ കഥാപാത്രമായിട്ടൊരു പോലീസ് കഥാപാത്രമായിട്ടൊരു കക്ഷി അഭിനയിച്ചിട്ടുണ്ട്. പേരെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പ്രൊഡ്യൂസർ ആയിരിക്കും, അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ മോനായിരിക്കും, അതോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ എന്താ പറയുക അനിയനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഏതായാലും ആ കഥാപാത്രം വില്ലൻ കഥാപാത്രമായിട്ടൊരു പുതിയ കക്ഷി വന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ആവാൻ ചാൻസ് ഉണ്ട്. ആ കക്ഷി വന്ന് ഭയങ്കര അനാവശ്യമായിട്ടുള്ള മസിൽ പിടുത്തും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തൊരു ലോജിക്കില്ലാത്ത കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, ആ കക്ഷി വില്ലൻ കഥാപാത്രമായിട്ട് വരുന്ന കക്ഷി ഒരു പോലീസുകാരന്റെ പേരിൽ അയാളുടെ ഐഡന്റിറ്റിയിൽ അയാൾ വർക്ക് ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിൽ കയറി എല്ലാ പോലീസുകാരും മണ്ടന്മാരാക്കുക. എനിക്ക് തോന്നുന്നില്ല പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിയിട്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെ ഐഡന്റിറ്റി മാറ്റി ആർക്കെങ്കിലും പറ്റിക്കാൻ പറ്റുമോ? അങ്ങനെ കുറേ ലോജിക്കില്ലാത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാനുണ്ട്. അങ്ങനെ സെക്കൻഡ് ഹാഫിനകത്ത് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ മാരത്തോൺ ഓട്ടം തന്നെയാണ്. സമയം സമയത്തെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പൊ ആ സമയത്തിന് വേണ്ടിയിട്ടുള്ള മാരത്തോൺ ഓട്ടമാണ് സിനിമ. പക്ഷേ ഉണ്ടല്ലോ ഈ ടൈം ട്രാവലിംഗ് പറഞ്ഞ് ആ ലൂപ്പ് കാണിച്ച് കാണിച്ച് ലൂപ്പ് കൊണ്ട് നമുക്ക് മടുക്കുന്ന അവസ്ഥയാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും കാര്യമായിട്ട് വന്നിട്ടില്ല.